അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ പ്രഭാതം ഇന്ന് ആറാം തീയതി ജൂൺ ദുൽഹജ്ജ മുപ്പത് കേട്ടോ. എന്തായാലും സൂര്യോദയം നല്ല റാഹത്തായിട്ടുള്ളൊരു സൂര്യോദയം പരിശുദ്ധമായ ഹറമിൻ്റെ മുനാരങ്ങളിലേക്ക് കടന്നു വരുന്നു, കഅബാലയത്തിലേക്ക്. സമയം ഏകദേശം ആറ് നാൽപ്പതായി കേട്ടോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. നമുക്ക് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം ഒന്ന് കാണാം കേട്ടോ. ഏതായാലും ഇന്ന് ശനിയാഴ്ച ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ അള്ളാഹു നൽകട്ടെ. സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം പടച്ചവൻ നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. നമ്മളെപ്പോഴും കാണുന്നത് പോലെ തന്നെ പരിശുദ്ധമായ കാബാലയം കാണാം. ഹാജിമാരൊക്കെ ഇവിടെ നിന്നിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. വിദായിൻ്റെ തവാഫ് കഴിഞ്ഞിട്ട് മദീനയിലേക്ക് പോകുന്നവരുണ്ട്, നാട്ടിലേക്ക് പോകുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ഇന്നത്തെ ഈ പ്രഭാതത്തിൽ ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളിലും നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുന്നു. എന്തായാലും ഇന്ന് നമുക്ക് ദുൽഹജ്ജ മാസം മുപ്പത് പൂർത്തിയാവും. നാളെ മുഹറം ഒന്നിലേക്ക് പ്രവേശിക്കും ഇൻഷാ അല്ലാഹ്. നമ്മുടെ ഒരു പുതിയ മാസത്തിലേക്ക്, പുതിയ വർഷത്തെ അറബി മാസം, പുതിയ മാസം, എന്നാൽ അതിലേക്കുള്ള തുടക്കത്തിലേക്ക് നമ്മൾ ഇന്ന് നടന്നു നീങ്ങുകയാണ്. എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. അതുപോലെ ഈ വർഷത്തിൽ വന്ന ഹജ്ജാജിമാർ, ഇവരുടെ ഹജ്ജും ഉംറയൊക്കെ അള്ളാഹു മക്ബൂലും മബ്രൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെ ഉംറയൊക്കെ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് ഹാജിമാരിങ്ങനെ ഉംറയും നമ്മുടെ ഈ വർഷത്തെ ഹജ്ജിന് വന്ന ഹജ്ജാജിമാരൊക്കെ മിക്സഡ് ആയിട്ടാണ് മത്താഫിലേക്ക് ഇറങ്ങുന്നത് കേട്ടോ. എന്നാലും സന്തോഷവും സമാധാനമൊക്കെ ഉള്ളൊരു ജീവിതം അള്ളാഹു നൽകട്ടെ. അതുപോലെ നമ്മളോട് പല ആൾക്കാരും പ്രയാസങ്ങൾ പറഞ്ഞിട്ട് എഴുതി അറിയിക്കാറൊക്കെ ഉണ്ട്. കാരണം പല പ്രയാസങ്ങളും അത് ഓരോന്നും എണ്ണി എണ്ണി പറയാനില്ല. ഏതായാലും റബ്ബ് അവരുടെയൊക്കെ പ്രയാസങ്ങളിലൊക്കെ അള്ളാഹു അറുതി വരുത്തി കൊടുക്കട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. എന്തായാലും ഇന്ന് നമുക്ക് ലാസ്റ്റ് ഈ വർഷത്തെ അറബി മാസത്തിലെ ലാസ്റ്റത്തെ വർഷമാണ്, ലാസ്റ്റത്തെ മാസമാണ്, മാസത്തിലെ ദിവസം. അതായത് നമുക്ക് ദുആ ചെയ്യാം. നാളെ ഒരു പുതിയ വർഷത്തിലേക്കുള്ള തുടക്കം, നാളത്തെ പ്രഭാതം ഇൻഷാ അല്ലാഹ് മുഹറം ഒന്നായിരിക്കും. റബ്ബിൻ്റെ കടാക്ഷം ഉണ്ടാവട്ടെ എല്ലാവർക്കും. അതുപോലെ നല്ലൊരു കാഴ്ച കേട്ടോ, പരിശുദ്ധമായ ഹറമിൽ നിന്ന് നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ ദിവസവും നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനയാണ് നമുക്ക് ഏറ്റവും വലുത്. എന്നാലും റബ്ബ് ഒരുപാട് അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. സം സമ്പത്തും അല്ലെങ്കിൽ പ്രോഡിത്തോ അല്ലെങ്കിൽ അതൊന്നുമല്ല നമുക്ക് ദുനിയാവിൽ. നമ്മളെപ്പോഴും ഇവിടുന്ന് വിട പറഞ്ഞ് പോകാനുള്ളവരാണ്. അതുകൊണ്ട് സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും ഒക്കെ ജീവിക്കാൻ ശ്രമിക്കുക എല്ലാവരും. ഏതായാലും ഈ പ്രഭാതം നമുക്കിവിടെ കണ്ണിറയെ കാണാം കേട്ടോ. ഇവിടെ കുറേ പ്രാക്കളും സൂര്യന് നല്ലൊരു ചൂടോടുകൂടി ഉദിച്ചിങ്ങനെ വരികയാണ് കേട്ടോ ഹറമിലേക്ക്. അത് നമുക്കന്ന് പ്രാക്കളുടെ ഇതൊക്കെ കാണാം. നല്ല ഇവിടുത്തം വരെ എത്തിയല്ലേ, എന്നാൽ ഇതൊന്നും നിങ്ങളെ കാണിക്കാന്നുള്ളത് ഇവിടെ ഇഷ്ടം പോലെ പ്രാക്കളുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ ഇതൊക്കെ ധാന്യങ്ങളൊക്കെ വിൽക്കുന്നവരാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടോ പ്രാക്കൾ, നല്ല പ്രാക്കൾ. ഇവിടെ കുട്ടികളൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കുന്നതും ഉണ്ടോ, ചെറിയ മക്കള് അവരിങ്ങനെ ഇവിടുന്ന് ഓടിക്കളിക്കുകയാണ്. ഇത്ര മനോഹരമായൊരു കാഴ്ച. അള്ളാഹു നിങ്ങൾക്കും ഇതേപോലെ ഇവിടെ വന്നിട്ട് ഇതൊക്കെ കാണാനും ഇവിടെ ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനൊക്കെ അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് എപ്പോഴും ദുആ ചെയ്യുന്നുണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട്. കാരണം നിങ്ങൾ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ കാഴ്ചകളൊക്കെ നമ്മുടെ കണ്ണിൽ കൂടി നിങ്ങളിലേക്കും എത്തുന്നത് എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നാലും പടച്ചവന് എല്ലാവർക്കും ഹൈറാക്കി തരട്ടെ, റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ധാന്യങ്ങൾ കണ്ടോ, കൊത്തി കൊത്തി തിന്നു. ഇവിടെ ഹറമിൻ്റെ മുറ്റമൊക്കെ കണ്ടോ, ഹാജിമാരൊക്കെ ഇങ്ങനെ കാലിയായി കാലി വരും, കാലിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇതാണ് ഉംറ കയറുന്ന വഴി കേട്ടോ. അതിൽ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അന്നേരം ഇതൊക്കെ നമ്മുടെ ഹാജിമാരൊക്കെ പോകുന്ന വഴിയാണ്. കുദായി നമ്മുടെ ഇന്ത്യൻ്റെ അഡ്മിഷൻ്റെ വളണ്ടിയറാണ് ഇരിക്കുന്നത്. നമുക്ക് ഇവിടെ ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ട് ഹറമിൻ്റെ. അതൊക്കെ ഒന്ന് കണ്ടാലോ. ഇവരൊക്കെ കൂട്ടമായിട്ട് ഇങ്ങനെ ഉംറ ചെയ്യാൻ വേണ്ടി പോകുന്നവരും ഹാജിമാരൊക്കെ വിദായ തവാഫിനൊക്കെ പോകുന്നവരാണ് കേട്ടോ. ഇവിടെ ക്ലീനിങ് നടക്കുന്നുണ്ട്. പരിശുദ്ധമായ ഹറമിലെ ക്ലീനിങ് ഒക്കെ നടക്കുന്നതാണ് ഉണ്ടോ. അതിമനോഹരം, നല്ല രസമുള്ളൊരു കാഴ്ച. ഏഴ് മണിയാട് അടുക്കാറായി കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. آت الكف أيا مسلما، معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا. آت الكف يا مسلمنا، معنا نهج حياة جئنا تبصرة.
അങ്ങനെ രാത്രി ഇശായിന് ഉള്ള കാഴ്ചയാണ് കേട്ടോ ഇതൊക്കെ. അന്നേരം ഇവിടെയൊക്കെ നമ്മുടെ ഹാജിമാരൊക്കെ ഇങ്ങനെ, കൂടുതലൊന്നും ഹാജിമാരില്ല, നമ്മുടെ ഇവിടെ ഉള്ളവരൊക്കെ നസീമിലും മസീദിലൊക്കെ താമസിക്കുന്ന ഹാജിമാരാണ് ഇതൊക്കെ തന്നെ കാണുന്നതൊക്കെ. പിന്നെ അവരൊക്കെ മദീനയിലേക്ക് പോകേണ്ട പരിപാടിയാണ്. ഇന്നും നാളെയായിട്ട് ഇങ്ങനെ ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ നമുക്ക് അവരെയൊക്കെ കാണാനും ഇവിടുന്ന് അവരോടൊക്കെ സംസാരിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. കുറേ ആൾക്കാരെയൊക്കെ പരിചയപ്പെടും ഇങ്ങനെ. അന്നേരം ഇതൊക്കെ ഇങ്ങനെ ഹാജിമാരെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെ പള്ളിയിൽ നിന്ന് ഇങ്ങനെ തിരിച്ച് റൂമിലേക്ക് പോകുന്ന ആ കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. എന്നാലും നമുക്ക് അറബിൻ്റെ മുകളിലെത്തിയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ പകർത്താനുണ്ട്. അറബിൻ്റെ മുകളിൽ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള കുറച്ച് റഷും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. എന്നാലും നമുക്ക് നാളെ തീർച്ചയായിട്ടും മുഹറം ഒന്നിലേക്ക് പ്രവേശിക്കാൻ പോവാണ്, പുതിയൊരു വർഷത്തിലേക്ക്. അള്ളാഹു നമ്മൾക്കൊക്കെ അടുത്ത റമദാനും കാണാനും ഹജ്ജ് കാണാനുള്ളൊക്കെ അള്ളാഹു സൗഭാഗ്യം ചെയ്യട്ടെ. കാരണം നമുക്കറിയാലോ നമ്മുടെയൊക്കെ അവസ്ഥകൾ എന്താണെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. എവിടെയാണ് മനുഷ്യൻ അവസാനിക്കുന്നത് എന്ന് പറയാനും കഴിയില്ല. എന്നാലും അതൊക്കെ നമ്മളെപ്പോഴും എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും സൂക്ഷ്മത പാലിച്ചിട്ട് എല്ലാവരുമായിട്ട് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. ഈ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് വന്ന ആൾക്കാരൊക്കെ ഇവിടെ ഇപ്പോൾ ഉംറയും ഹജ്ജൊക്കെ മിക്സായിട്ടാണുള്ളത്. ഹറം ഏകദേശം കാലിയാണ്. പിന്നെ ഇത് ഇശാ നമസ്കാരമൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ഹാജിമാരിങ്ങനെ കൂടിയതാണ് കേട്ടോ. കാരണം കൂടുതൽ ആൾക്കാരും വൈകുന്നേരമൊക്കെ ചൂടുകൊണ്ട് വൈകുന്നേരമൊക്കെയാണ് വരാറ്. അസറിന് വന്നിട്ട് മഗ്‌രിബ് ഇശാ ഒക്കെ നിസ്കരിച്ചിട്ടാണ് പോകുന്നവർ കൂടുതൽ ആൾക്കാരും. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ഒരു ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ട് സഫ ടവർ, ക്ലോക്ക് ടവറിനോട് ചേർന്ന ഒരു ടവറുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. പക്ഷേ അവിടെ ബ്ലോക്കാണ്. ഞാൻ തിരിച്ചിട്ട് ഇവിടെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് വന്ന വഴിയിൽ തന്നെ ഹറമിനോട് ചേർന്നിട്ട് കുറച്ച് തിരക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടി പാസ് ചെയ്ത് പോകേണ്ട പരിപാടിയാണ് കേട്ടോ. പിന്നെ അവിടെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് എനിക്ക് കാണാം കേട്ടോ. ഇതൊക്കെ നേരെ ഇറങ്ങുന്നത് ഇവിടെ തന്നെ കേട്ടോ. നമ്മുടെ അജിയാദ് മസാഫിയിലേക്ക് പോകുന്ന റോഡിലേക്കാണ് ഹാജിമാരിങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ തന്നെയാണ് ഇറങ്ങുന്നത്. ഏതായാലും അൽഹംദുലില്ലാ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യുക.
പടച്ചവനോട് ദീർഘായുസിനും ആഫിയത്തിനും ആരോഗ്യത്തിനൊക്കെ വേണ്ടി ദുആ ചെയ്യണം. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം നിങ്ങളൊക്കെ. അതുപോലെ നിങ്ങൾക്ക് എപ്പോഴും നമ്മുടെ ദുആ ഉണ്ടാവും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. ഇത് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുന്നു. ഇനി ഇവിടെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് പകർത്തിയെടുക്കാം കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا. آت الكف أيا مسلمنا، لا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا.